ധൃതരാഷ്ട്രർ ചോദിച്ച ചോദ്യത്തിൽ നിന്നാണ് കഴിഞ്ഞ തവണ നമ്മൾ ഗീത ആരംഭിച്ചത്. ഇനി സഞ്ജയൻ പറയുന്ന മറുപടിയാണ് അടുത്തത്. ഭഗവത്ഗീതയെ ലളിതമായി കഥാരൂപത്തിലാണ് ഇവിടെ അവതരിപ്പിക്കുന്നതെന്ന് കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞതാണ്. അതായത് ഗീതയെ പരിചയപ്പെടുക എന്നത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അഗാധമായ തലത്തിലേക്കൊക്കെ ഇത് കേൾക്കുന്നവർക്ക് പിന്നീട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോകാവുന്നതാണ്, പഠിക്കാൻ പഠിക്കേണ്ടതാണ്. ശരിക്കു പറഞ്ഞാൽ ഗീത നമ്മളെല്ലാവരും മനസ്സിരുത്തി സമ്പൂർണ്ണമായി പഠിക്കേണ്ടതാണ്. എങ്കിലും ഗീതയൊന്ന് പരിചയപ്പെടുക എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഗീതാ ശ്ലോകങ്ങളെക്കുറിച്ചിട്ട് ഒരു അല്പം അതിൻ്റെ ഒരു കാര്യം പറയാം. അതായത് ഗീതാ ശ്ലോകങ്ങളുടെ ഛന്ദസ് രണ്ട് തരത്തിലാണ്. അതായത് രണ്ട് തരത്തിലുള്ള ഛന്ദസ് ഉപയോഗിച്ചാണ് ഗീതയുടെ ശ്ലോകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്, അത് രചിച്ചിരിക്കുന്നത്. അത് അനുഷ്ടുപ്പ് ഛന്ദസ്സും തൃഷ്ടുപ്പ് ഛന്ദസ്സും, ഇങ്ങനെ രണ്ട് തരം ഛന്ദസ്സാണ്. ഇപ്പം തുടക്കത്തിൽ നമ്മൾ ഇവിടെ ഇപ്പോൾ ഈ ചൊല്ലുന്ന ശ്ലോകങ്ങളെല്ലാം അനുഷ്ടുപ്പ് ഛന്ദസ്സിലാണ്. എന്താണ് അനുഷ്ടുപ്പ് ഛന്ദസ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, അനുഷ്ടുപ്പ് ഛന്ദസ്സനുസരിച്ച് നോക്കിയാൽ ഒരു വരിയിൽ, അതായത് ഒരു ചരണത്തിൽ എട്ട് അക്ഷരങ്ങൾ കാണും. ഇനി തൃഷ്ടുപ്പ് ഛന്ദസ്സിൽ അതിലാണെങ്കിൽ ഒരു വരിയിൽ പതിനൊന്ന് അക്ഷരം ഉണ്ടാവും. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇനി ഗീതയിൽ വരാൻ പോകുന്ന ചില ഭാഗത്ത് തൃഷ്ടുപ്പ് ഛന്ദസ്സാണ് നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് വരുന്ന സമയത്ത് അത് മനസ്സിലാവും. അതെങ്ങനെ മനസ്സിലാവും എന്ന് വെച്ചാൽ, ഈ അനുഷ്ടുപ്പ് ഛന്ദസ്സും തൃഷ്ടുപ്പ് ഛന്ദസ്സും അനുസരിച്ചുള്ള ഈ ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ അതിമനോഹരമായ ഈണമാണ് അതിനുള്ളത്. മനോഹരമാണ് ആ ഈണം. അതിൽ ഈ തൃഷ്ടുപ്പ് ഛന്ദസ് എന്ന് പറഞ്ഞാൽ വളരെ മധുരതരമായ ഈണമാണ്, ഗംഭീര ഈണമാണ് അതിനുള്ളത് തൃഷ്ടുപ്പിന്. അനുഷ്ടുപ്പ് സാധാരണ മന്ത്രോച്ചാരണം പോലെയുള്ള ഒരു രീതിയാണ്. പക്ഷേ തൃഷ്ടുപ്പ് മനോഹരമായൊരു സംഗീതാത്മകമായ ശ്ലോകങ്ങളാണ് അതിനകത്തുള്ളത്. അത് നമുക്കിനി വരുമ്പോൾ കാണാൻ പറ്റും. ഇനി നമുക്ക് ഇന്നത്തെ ശ്ലോകം, അതായത് സഞ്ജയൻ ധൃതരാഷ്ട്രോട് മറുപടി പറയുന്നതാണ് ഇനി ഇന്നത്തെ ശ്ലോകം. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആരാണോ പറയുന്നത് ആ പേര് പറഞ്ഞിട്ട് ഉവാച എന്ന് ചേർത്താണ് ഗീതയിലെ ശ്ലോകങ്ങൾ വരിക.
ഉവാച എന്ന് പറഞ്ഞാൽ ചോദിച്ചു എന്നും അർത്ഥമുണ്ട്, പറഞ്ഞു എന്നും അർത്ഥമുണ്ട്. രണ്ടിനും ഉവാച തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ധൃതരാഷ്ട്ര ഉവാച എന്നാണ് കണ്ടത്. ഇപ്പോൾ ധൃതരാഷ്ട്ര ഉവാച എന്ന് പറയുമ്പോൾ അവിടെ അർത്ഥമാക്കുന്നത് ധൃതരാഷ്ട്രൻ ചോദിച്ചു എന്നാണ്. എന്നാൽ ഇവിടെ സഞ്ജയ ഉവാച എന്നാണ്, അതായത് സഞ്ജയൻ പറഞ്ഞു എന്നാണ് ഇവിടുത്തെ അർത്ഥമാക്കുന്നത്. ഇനി നമുക്ക് ശ്ലോകം ശ്രദ്ധിക്കാം.
സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകൗ വ്യൂഢൻ ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്.
ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിച്ചത്, അവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചത്, അതിനുത്തരം പറയുന്ന സഞ്ജയൻ വളരെ ബുദ്ധിപൂർവമാണ് ഉത്തരം പറഞ്ഞത്. ഇവിടെ ഒരു അറിയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരാൾ നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം വിശദീകരിക്കണം എന്നാവശ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ നമ്മളോട് ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് നൽകേണ്ട ഉത്തരം എന്നത്, അത് ബുദ്ധിപൂർവം അതിന് നൽകേണ്ട ഉത്തരം എന്തെന്ന് വെച്ചാൽ കേൾക്കാനിരിക്കുന്ന ആളുടെ ഇഷ്ടം എന്താണെന്ന് മുൻകൂട്ടി അറിഞ്ഞു വേണം നമ്മൾ ഉത്തരം പറയാൻ. അല്ലെങ്കിൽ ആ പറയുന്നത് കൊണ്ട് ഫലമില്ലാതാവും. അതാണ് ഇവിടെ നൽകുന്ന ഒരു വലിയ പാഠം. ഇവിടെ ധൃതരാഷ്ട്രരാണ് ചോദിക്കുന്നത്. അതിനുത്തരം പറയുന്ന സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ മനോഭാവം അറിഞ്ഞാണ് ഉത്തരം പറയുന്നത്. യഥാർത്ഥത്തിൽ കുരുക്ഷേത്രത്തിൽ നടന്ന കാര്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വന്നാൽ അത് ദുര്യോധനനും മറ്റും എതിരായിട്ടാണ് പറയേണ്ടി വരിക. എന്നാൽ ഇവിടെ സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തൻ്റെ മൂത്ത മകൻ ദുര്യോധനനിൽ നിന്നാണ് ഉത്തരം പറഞ്ഞു തുടങ്ങുന്നത്. ദുര്യോധനനിൽ നിന്ന് പറയുമ്പോഴാണ് ധൃതരാഷ്ട്രർക്ക് അത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക എന്ന് സഞ്ജയന് നന്നായിട്ട് അറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സഞ്ജയൻ ദുര്യോധനൻ എന്തു ചെയ്തു എന്നാണ് ആദ്യം പറയുന്നത്. അതോടുകൂടി ധൃതരാഷ്ട്രർക്ക് അത് കേൾക്കാനുള്ള താല്പര്യം വർദ്ധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ എപ്പോഴും കേൾവിക്കാരന് ഏറ്റവും ഇഷ്ടം എന്താണോ ആ രീതിയിൽ വേണം നമ്മൾ എവിടെയും എപ്പോഴും എന്തും പറയേണ്ടത് എന്നുള്ള പാഠമാണ് ഇതിൻ്റെ ആദ്യത്തെ ശ്ലോകത്തിൻ്റെ ഉത്തരമായി സഞ്ജയൻ പറയുന്ന ഭാഗത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി സഞ്ജയൻ എന്താണ് പറഞ്ഞത്? ദുര്യോധനൻ എന്തു ചെയ്തു എന്നാണ് ആദ്യം സഞ്ജയൻ പറഞ്ഞത്. അതാണ് സഞ്ജയൻ്റെ ആദ്യത്തെ ഇത്. അപ്പം സഞ്ജയൻ പറഞ്ഞു, പടവെട്ടാൻ അണിനിരത്തിയ പാണ്ഡവപ്പട കണ്ടിട്ട്, അതായത് പാണ്ഡവർ നിരന്ന് നിൽക്കുന്നത് കണ്ടിട്ട് രാജാവായ ദുര്യോധനൻ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നാണ് അപ്രകാരം പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? നോക്കൂ, ദ്രോണാചാര്യരുടെ അടുത്താണ് ദുര്യോധനൻ ചെന്ന് പറഞ്ഞത്. അതെന്താണ് ഈ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് ദുര്യോധനൻ പോയി പറയാൻ കാരണം? അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ ദുര്യോധനൻ യഥാർത്ഥത്തിൽ ദുര്യോധനറിയാം ഈ യുദ്ധം താൻ ജയിക്കില്ല എന്ന്. അതേറ്റവും നന്നായിട്ട് അറിയാവുന്ന ആളാണ് ദുര്യോധനൻ. അതിന് കാരണം ദുര്യോധനറിയാം തൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും പാണ്ഡവരോട് വിധ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നപ്പോൾ, എന്തിനാണ് ദ്രോണാചാര്യരുടെ അടുത്തേക്ക് ചെന്നത്? പാണ്ഡവപക്ഷത്ത് യുദ്ധം നയിക്കുന്നതിൽ ഏറ്റവും പ്രഗത്ഭൻ അർജുനനാണ്. അർജുനന്റെ തേര് തെളിക്കുന്നത് ഭഗവാൻ കൃഷ്ണനും. അപ്പൊ പിന്നെ ഇനി കൂടുതലൊന്നും പറയണ്ട. ആ അർജുനനാണ് ദ്രോണരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ശിഷ്യൻ. അർജുനനെ കഴിഞ്ഞേ ഈ ലോകത്ത് ദ്രോണർക്കെന്തുമുള്ളൂ ശിഷ്യന്മാരിൽ. അപ്പം ആ സ്ഥിതിക്ക് അർജുനനെതിരെ ദ്രോണാചാര്യർ യുദ്ധം ചെയ്യുന്നത് അത് വെറുമൊരു പ്രകടനം മാത്രമാവുകയില്ലേ എന്ന് ദുര്യോധനന് നന്നായിട്ടറിയാം. അപ്പം അങ്ങനെ വരാതിരിക്കാൻ അതിനുവേണ്ടി, അതായത് പാണ്ഡവപക്ഷത്തുള്ള അർജുനനോടുള്ള ഈ സോഫ്റ്റ് കോർണർ അത് അങ്ങനെ പ്രകടിപ്പിക്കരുത് എന്ന് വ്യംഗ്യമായിട്ട് ദുര്യോധനൻ ദ്രോണരെ ബോധ്യപ്പെടുത്താനാണ് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഈ പാണ്ഡവപ്പടയും കൗരവപ്പടയും നിരന്നു നിന്ന സമയത്ത് ദുര്യോധനൻ ദ്രോണാചാര്യരുടെ അടുത്ത് എന്ന് പറഞ്ഞത്, ദേ അപ്പുറത്ത് നിൽക്കുന്ന പാണ്ഡവപ്പടയെ കണ്ടോ എന്ന് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ യുദ്ധം നയിക്കുന്നത് ആദ്യഘട്ടത്തിൽ, അതായത് യുദ്ധം തുടങ്ങുമ്പോൾ യുദ്ധം നയിക്കാനുള്ള സേനാനായകൻ്റെ പദവിയിൽ നിൽക്കുന്നത് ഭീഷ്മരാണ്. അപ്പം ഭീഷ്മരാണ് യുദ്ധത്തിൻ്റെ നായകസ്ഥാനത്ത്. പക്ഷേ ഇവിടെ ദുര്യോധനൻ ഭീഷ്മരുടെ അടുത്തേക്കല്ല പോയത്, പോയത് ദ്രോണാചാര്യരുടെ അടുത്തേക്കാണ്. അതാണ് ദുര്യോധനൻ്റെ മനസ്സിലുള്ള ഒരു ചെറിയ ചഞ്ചലിപ്പാണത്. കാരണം ദ്രോണാചാര്യൻ ഏത് തരത്തിൽ നിൽക്കും എന്നുള്ളത് ഒരു സംശയം ഉള്ളത് കൊണ്ടാകാം അതാണ് ദ്രോണാചാര്യരുടെ അടുത്തേക്ക് ചെന്നത്. ഒന്നുകിൽ ദ്രോണാചാര്യരെ താൻ അങ്ങേയറ്റം മാനിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്താം, അല്ലെങ്കിൽ ഒരു സൂചന കൊടുക്കാം, സോഫ്റ്റ് കോർണറൊന്നും കാണിക്കരുത് അർജുനനോട് എന്നൊക്കെ അത് ചെയ്യാം. അപ്പം ഇതൊക്കെ ആയിരിക്കാം ഉദ്ദേശിച്ചിരിക്കുക ദുര്യോധനൻ. യഥാർത്ഥത്തിൽ പോകേണ്ടിയിരുന്നത് ഭീഷ്മരുടെ അടുത്താണ്. കാര്യം സേനാനായകൻ്റെ അടുത്താണല്ലോ പോയിട്ട് രാജാവ് ആദ്യം ചെല്ലേണ്ടത് സേനാനായകൻ്റെ അടുത്താണ്. അതിവിടെ ഉണ്ടായില്ല. അപ്പം ഇനി അടുത്ത ശ്ലോകം മുതൽ തുടങ്ങുന്നത് ദ്രോണരോട് ദുര്യോധനൻ പറയുന്ന കാര്യങ്ങളാണ്. അത് മുഴുവനും ഈ പറഞ്ഞ ഉള്ളിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഈ സംശയം വെച്ചോണ്ടാണ് ദ്രോണരുടെ ആ മനസ്സറിയാൻ വേണ്ടിയുള്ളൊരു തന്ത്രം കൂടിയാണ് ദുര്യോധനൻ ഇവിടെ പ്രയോഗിക്കാൻ തുടങ്ങുന്നത്. അപ്പം അടുത്ത ശ്ലോകം മുതൽ നമുക്കത് കാണാം. കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ ഗീതയുടെ യാത്ര ഈ രീതിയിൽ ഒരു കഥ പറയുന്ന രീതിയിൽ ഈ ഗീതയുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. അത് എഴുന്നൂറ് ശ്ലോകങ്ങളാണ് കഴിയേണ്ടത്. അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. അത് അത്രയും ദിവസം എടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്, എല്ലാവർക്കും അതറിയാം. അപ്പോൾ ഏതായാലും കഴിയുന്നിടത്തോളം മുന്നോട്ട് പോവുക, കഴിയുന്നിടത്തോളം ഗീത പരിചയമുണ്ടാകുക, താല്പര്യമുണ്ടാകുക കേൾക്കുന്നവർക്ക്. ഗീത പഠിക്കാത്തവർ കൂടുതൽ നന്നായി പഠിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് എന്തിന് ഗീത പഠിക്കണം, ഈ കാലഘട്ടത്തെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് എന്തിന് ഗീത പഠിക്കണം? അത് ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ആളുകൾ വേണം ഇത് പഠിച്ചു തുടങ്ങാൻ ശരിക്ക്, അല്ല പ്രായമായവരല്ല. പണ്ടൊക്കെ നമ്മുടെ ഒരു അഭിപ്രായം ഗീത പഠിക്കേണ്ടത് പ്രായമൊക്കെ ആയിരിക്കുമ്പോൾ നാമ രാമനാമം ജപിക്കുന്ന കാലത്താണ് ഗീത പഠിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ടൊരു പ്രയോജനമില്ല. ഗീത പഠിക്കേണ്ടത് വളരെ ചെറുപ്പത്തിലെയാണ്. എങ്കിലേ അത് ജീവിത വിജയത്തിനും നമ്മുടെ ജീവിതത്തിൻ്റെ ഉന്നമനത്തിനും ഇത് സാധ്യമാവുകയുള്ളൂ. നമ്മളെല്ലാം ഓരോ അർജുനന്മാരായി മാറാൻ, അതാണ് അതിനകത്തെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പം അതിനു വേണ്ടിയാണ് ഗീത പഠിക്കേണ്ടത്. അപ്പം അതിന് എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനി അടുത്ത തവണ അടുത്ത ശ്ലോകം, മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് അടുത്ത ദിവസം പറയാം. ഓം ഗുരുഭ്യോ നമഃ.